ഇന്ന് രാവിലെ ഒൻപതര മണിയോടുകൂടിയാണ് കൊല്ലം ജില്ലയിലെ അഞ്ചൽ കുരുവിക്കോണത്ത് എഴുപത്തിരണ്ടുകാരന് പന്നിയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. കുരുവിക്കോണം ചേനവിള വീട്ടിൽ എഴുപത്തിരണ്ട് വയസ്സുള്ള സോമരാജനാണ് പന്നിയുടെ ആക്രമണത്തിൽ കാലിന്റെ തുടയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. പത്തൊൻപത് തുന്നലുകൾ വേണ്ടി വന്ന മുറിവ് തുന്നിച്ചേർക്കുന്നതിന് വേണ്ടി വീടിനടുത്തുള്ള വീട്ടുപുരയിടത്തിൽ കാട് വെട്ടിയതിനു ശേഷം വീട്ടിലേക്ക് വരുന്ന വഴിയാണ് പന്നി കടന്നാക്രമിക്കുന്നത്. ആക്രമണത്തിൽ താഴെ വീണ രാജനെ നാട്ടുകാരും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പ്രദേശത്ത് വലിയ രീതിയിലുള്ള കാട്ടുപന്നി ശല്യമാണെന്നും പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്നും പൊതുപ്രവർത്തകരും നാട്ടുകാരും പറയുന്നു. പഞ്ചായത്ത് അധികൃതരും വനംവകുപ്പ് അധികൃതരും ഈ വിഷയത്തിലിടപെട്ട പൊതുജനങ്ങൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്തണമെന്നാണ് ഇവരുടെ ആവശ്യം.
പുരയിടത്ത് ആ രാവിലെ പുരയിടത്തിൽ പോയി.
പറഞ്ഞോ പറഞ്ഞോ, എന്താ സംഭവിച്ചത്?
സാധാരണ പോകുന്ന പതിവുണ്ട്. അങ്ങനെ വഴിയൊക്കെ കാടൊക്കെ ഉണ്ടെങ്കിൽ കാടൊക്കെ വെട്ടിക്കളയും എന്ന് ഒരു പതിവുണ്ട്. അതുപോലെ ഇന്നും പോയി ഇന്നും പോയി പിന്നെ പണിയെല്ലാം കഴിഞ്ഞ് ഇന്ന് തിരിച്ചു വരാനായിട്ട് ഒരു നടന്നു വരുന്ന ഒരു വഴിയുണ്ട്. ആ വഴി ഇങ്ങോട്ട് നടന്നു വരുമ്പം പിന്നെ അലറിക്കൊണ്ട് ഒരു ഒരു സാധനം ചാടി എന്റെ നേരെ വന്നു. അത് കഴിഞ്ഞ് ഞാനങ്ങ് പുറകോട്ട് മറിഞ്ഞു പോയി. മറിഞ്ഞു പോയി ഞാൻ അയ്യോ എന്ന് വിളിച്ച്. അന്നേരം ഇത് കുത്തിയെന്ന് നമ്മൾ അറിയുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അതങ്ങ് പോയി. പിന്നെ ഞാൻ അവിടുന്ന് പതുക്കെ എഴുന്നേറ്റ് നോക്കിയപ്പം ചോര വരുന്നുണ്ട്. അങ്ങനെ ഇട്ടിരുന്ന ഷർട്ട് എടുത്ത് കെട്ടി കെട്ടിയപ്പം ചോര ഒരുപാട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ കെട്ടിക്കൊണ്ട് പതുക്കെ നടന്ന് ഇനി വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് അപ്പം അനിയനുമൊക്കെ വന്ന് അറിഞ്ഞ ആളുകളൊക്കെ വന്ന് അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു.
കുരുവിക്കോണത്തെ ചേനവിള വീട്ടിലെ സോമരാജനാണ് ഇന്ന് ദാരുണമായ പന്നിയുടെ കുത്തേറ്റ് പാറക്കാട്ട് ഹോസ്പിറ്റലിൽ കഴിയുന്നത്. കാരണം കുരുവിക്കോണം പ്രദേശത്ത് ഒരു എന്റെ കണക്ക് പറയുകയാണെങ്കിൽ ഒരു മുന്നൂറോളം പന്നികൾ പെറ്റുപെരുകി കിടപ്പുണ്ട്. ആ പ്രദേശത്ത് കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ ആളുകൾക്ക് ഇറങ്ങി നടക്കാനോ ഒക്കാത്ത ഒരവസ്ഥയാണ്. അത് ടൗണിൽ കൂടെ തന്നെ പന്നി പരസ്യമായി പോവുകയും വല്ല ഷട്ടറിലിടിച്ച് തെറിച്ച് വീണ് തിരിച്ചോടുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒന്നും ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ തന്നെ എന്ന് പറയാം കുരുവിക്കോണത്ത്. പല പ്രാവശ്യം പഞ്ചായത്തിലിത് ഒരു ഒരു ആറേഴ് വർഷം കൊണ്ട് പഞ്ചായത്തിൽ ഫോറസ്റ്റിലും അറിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പന്നിയുടെ ശല്യം. കാരണം പഞ്ചായത്തിന് പൂർണ്ണ അധികാരം കൊടുത്തിട്ട് പോലും പഞ്ചായത്ത് ഇത് വേണ്ടുന്ന രീതിയിൽ മനുഷ്യൻ്റെ ജീവന് സുരക്ഷിത നൽകാത്ത നൽകുന്ന രീതിയിലുള്ള നടപടികൾ എടുക്കാത്തൊരവസ്ഥയാണിത്. തൊഴിലുറപ്പ് സൈറ്റുകളിൽ തന്നെ പന്നികളെ പന്നികൾ വന്ന് അവരെ കുത്തിമറിക്കാൻ പല പ്രാവശ്യം ഓടിക്കുകയോ ചെയ്തിട്ടുണ്ട്. അവരതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. ഒരു ഒരു പട്ടിയെ തന്നെ വെടി കൊല്ലുകയോ ചെയ്താൽ അതിന് കേസെടുക്കുന്ന ഈ കാലത്ത് ഈ ഒരു പന്നി മനുഷ്യനെ കുത്തുകയും മനുഷ്യൻ്റെ ജീവനെ ഭീഷണിയായി വളരുന്ന പോലും അധികാരികൾ യാതൊരുവിധ നടപടികളും എടുക്കാത്ത രീതിയിൽ മെല്ലെ.
ഭാഗങ്ങൾ ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാ ഉണ്ടായിരിക്കുന്നത്. ഈ പന്നികളുടെ ശല്യം എന്ന് പറയുന്നത് ധാരാളം. ഇത് പല പ്രാവശ്യം പഞ്ചായത്തിലും എല്ലായിടത്തും റിപ്പോർട്ട് ചെയ്തിട്ടും അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു വിധമായ ഒരു കാര്യങ്ങളും നടപ്പിലാക്കുന്നില്ല. അവരൊന്നും പറയുന്നില്ല. അവർ അവർ നിസ്സാരമായി തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതൊരു ദാരുണ സംഭവമാണ്. കൃഷിക്കാരന് പുരയിടത്തിൽ കയറാൻ പറ്റാത്ത നിലയിലാണ്. ഒരു വാഴയോ ഒരു കപ്പയോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൃഷി ചെയ്യാൻ വയ്യ. വയലായ വയലിൽ ഒരു വകയും കൃഷി ചെയ്യാൻ വയ്യാത്ത ഒരു കണ്ടീഷൻ. ഈ നിലയിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മനുഷ്യന് പോലും ജീവിക്കാൻ പറ്റില്ല. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വയ്യാത്ത രീതി. അതുപോലെ തന്നെയാണ് തൊഴിലുറപ്പുകാർക്ക് തൊഴിൽ ചെയ്യാനോ കൊണ്ടോ വയലിലിറങ്ങിയോ അല്ലെങ്കിൽ പുരയിടത്തിലിറങ്ങിയോ ഒരു വകയും ചെയ്യാൻ വയ്യാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇതിനെന്തെങ്കിലും ചെയ്തില്ല എങ്കിൽ മനുഷ്യ ഒരാ ഓരോരുത്തരും ഇങ്ങനെ പോയത്, പന്നി കുത്തി മരിച്ചു, പന്നി കുത്തി അങ്ങനെ മറ്റോ ഇത് വരുന്ന ഒരു അവസരം ഏറ്റവും അടുത്ത് തന്നെ ഉണ്ടാകുമെന്ന് അതേ അവസ്ഥയാണ് ഇന്ന് നിലനിൽക്കുന്നത്.
Keralathanima news, Anchal.